ഉള്ളു തുറന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. പേപ്പൽ ഡെലിഗേറ്റ് എന്ന മനുഷ്യൻ യാതൊരു അധികാരവുമില്ലാതെ ഇവിടെ വന്ന് തോന്നിവാസത്തിന് ഉത്തരവിറക്കിയിട്ട് പോയി. ഉത്തരവിനെതിരെ എന്ന് പറയാൻ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഉത്തരവിറക്കാൻ അധികാരം? അടുത്ത വിഷയം ഇതാണ്. അദ്ദേഹത്തിന് യാതൊരു അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമാക്കി. ഭരണപരമായ അധികാരങ്ങളൊന്നും ഉണ്ടാകാതിരുന്ന ഈ സിറിൽ വാസിൽ അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനേഴ് ഓഗസ്റ്റിന്, ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി അദ്ദേഹം ഒരു സർക്കുലർ പുറത്തിറക്കി. അദ്ദേഹത്തിന് ഈ സർക്കുലർ പുറത്തിറക്കാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? ഒരു പേപ്പൽ ഡെലിഗേറ്റ് ആയിരിക്കെ അദ്ദേഹത്തിന് എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായി എഴുതി കൊടുത്തിട്ടുണ്ട് വത്തിക്കാനിൽ. അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് യാതൊരു അധികാരങ്ങളുമില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കി. ഈ സർക്കുലറിനകത്ത് വളരെ കൃത്യമായി മൂന്ന് കാര്യങ്ങൾ പറയുകയും ആ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഉത്തരവാണ്, ഓർഡറാണ് എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം നടത്തിയത് കൃത്യമായ അധികാര ദുർവിനിയോഗമാണ്. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കും. ഒന്നാമത്തെ കാര്യം ഇതാണ്: Implement the synodal decision on the mode of celebration of Holy Qurbana with effect from twentieth August twenty twenty three. Any disobedience to this order will be considered voluntary, personal and culpable disobedience to Holy Father. ഏത് ഈ ഉത്തരവിനെതിരെ എന്ന് പറയാൻ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഉത്തരവിറക്കാൻ അധികാരം? ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ വത്തിക്കാൻ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് യാതൊരു അധികാരവുമില്ലാതെയാണെന്നും അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളൊന്നുമില്ലാതെയാണെന്നും വെറുതെ മോണിറ്ററിങ്ങിന് വേണ്ടിയാണെന്നും ഇദ്ദേഹം ഇപ്പോ കുമ്പസാരിക്കുന്നു. എന്നാൽ അദ്ദേഹം ഈ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? അതിൽ ഒന്നാമത്തെ ഉത്തരവിതായിരുന്നു: ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മുതൽ നിങ്ങളിത് ചെയ്യണം. അതാണ് ഒന്നാമത്തെ ഉത്തരവ്. രണ്ടാമത്തെ ഉത്തരവ്: Read out the letter of Holy Father Pope Francis dated twenty fifth March twenty twenty two addressed to the people of God in the Archieparchy of Ernakulam Angamaly on Sunday twentieth August twenty twenty three. ആ ഇരുപതാം തീയതി, ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മാർപ്പാപ്പയുടെ ഈ കത്ത് വായിക്കണം എന്നതാണ് അടുത്ത ഉത്തരവ്. ആഫ്റ്റർ എക്സിക്യൂട്ടിംഗ് this order, ഈ ഉത്തരവ് അനുസരിച്ചതിന് ശേഷം നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങളുടെ അതിരൂപതയുടെ ചാൻസലർക്ക് ഈ ഉത്തരവ് ഞാൻ അനുസരിച്ചു എന്ന് പറഞ്ഞ് കത്തെഴുതണം. ഇതെല്ലാം അദ്ദേഹം ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭരണപരമായ അധികാരങ്ങളാണെന്ന് ഓർക്കണം. ഇവിടെ ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നിലവിലിരിക്കെ, ഒരു മേജർ ആർച്ച് ബിഷപ്പ് നിലവിലിരിക്കെ, ഒരു സിനഡ് നിലവിലിരിക്കെ.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിന് അധികാരം പോലും, വത്തിക്കാൻ അധികാരം പോലും കൊടുത്തിട്ടില്ല. അത് അദ്ദേഹം ഇപ്പോഴാണ് കുമ്പസാരിക്കുന്നത്. പക്ഷേ അത്തരമൊരു ഉത്തരവിറക്കിയിട്ട് പോയി. മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറയുകയാണ്, commemorate the legitimate hierarchs during the celebration of Holy Qurbana. By this letter I order each of you personally to commemorate the Pope, Major Archbishop and the Apostolic Administrator in all liturgical celebrations as prescribed in the liturgical text. നോക്കൂ, I order, വളരെ കൃത്യമായിട്ടാണ് ഇത് എഴുതിയത്. I order each of you. ഇദ്ദേഹം ആരാണ് ഓർഡർ ചെയ്യുക? ഇദ്ദേഹത്തോട് ഞങ്ങൾ അദ്ദേഹവുമായുള്ള രണ്ടാമത്തെ വിസിറ്റിൽ അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അധികാരം ദുർവിനിയോഗം ചെയ്തു, അതുകൊണ്ടാണ് ഈ അതിരൂപതയിലെ ഫാദർ ജോസ് വൈലിക്കോടത്ത് നിങ്ങൾക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത്. ആ കേസിൽ കഴമ്പുണ്ടെന്ന് കണ്ട് ഹൈക്കോടതി അത് ഫയലിൽ സ്വീകരിച്ച് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചപ്പോഴേക്കും നിങ്ങൾ ഇന്ത്യ വിട്ടു. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇനിയൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ നിങ്ങൾ ഇറക്കിയാൽ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പറയുകയും അത് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്യുകയും ഞങ്ങളുടെ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം വന്ന് ഞങ്ങളുടെ കയ്യിൽ പിടിച്ച് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിവരത്തിന് ഇനിയും കോടതിയിൽ പോകരുത് എന്ന്, ഹൈക്കോടതിയിൽ പോകരുത്, ഇന്ത്യയിലെ കോടതിയിൽ പോകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് അന്നേ അറിയാമായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ പദവി ദുരുപയോഗം ചെയ്തു എന്ന്. ഇതെല്ലാം പോട്ടെ, ഇവിടെ വന്ന് രാജാവിനെ പോലെ ചക്രവർത്തിയെ പോലെ അദ്ദേഹം നടന്ന് ഈ ബസിലിക്കയിൽ അൾത്താര അട്ടിമറിച്ചവരുടെ കൂടെ ഒപ്പം നടന്നു വന്ന് പൂതവേലി അച്ഛനെ ആ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായി ചുമതല കൊടുക്കാൻ ഇദ്ദേഹത്തിന് ആരാണ് അധികാരം കൊടുത്തത്? അന്ന് ആ ബസിലിക്കയിലുണ്ടായ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം ഈ സിറിൽ വാസിൽ എന്ന ആർച്ച് ബിഷപ്പല്ലേ? അദ്ദേഹത്തിന് അധികാരം ഉണ്ടായിരുന്നില്ലല്ലോ. സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുമെന്നൊരു ചൊല്ലുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ. അങ്ങനെ സിറിൽ വാസിൽ എന്ന സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്ന കുറെ മനുഷ്യർ ബസിലിക്കയിലെ ബലിപീഠം തല്ലി തകർക്കുകയും അവിടുത്തെ കുർബാനയെ മലിനപ്പെടുത്തുകയും ചെയ്ത ഒരു കൂട്ടം ആളുകൾ അവരുടെ തോളിൽ ചാരിക്കൊണ്ട് അദ്ദേഹം അന്ന് ബസിലിക്കയിലേക്ക് കടന്നു വന്നു. അന്ന് ആ ബസിലിക്കയിലുണ്ടായ സംഭവം, പ്രിയപ്പെട്ട ശ്രീ സിറിൽ വാസിൽ, താങ്കൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആറു ലക്ഷം വിശ്വാസികളെയാണ് അപമാനിച്ചത്. താങ്കൾ ഈ ആറു ലക്ഷം വിശ്വാസികളോടും ഇവിടത്തെ നാനൂറ്റമ്പതോളം വരുന്ന വൈദികരോടും ഈ അതിരൂപതയിലെ മുഴുവൻ സന്യസ്തരോടും ഉള്ളു തുറന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. കാരണം അങ്ങ് നടത്തിയത് അധികാര ദുർവിനിയോഗമാണ്. മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.